വിഷ്ണുമായ സ്വാമിയുടെ അടുത്തും ചാത്തന്മാരെടുത്തും പ്രാർത്ഥിച്ചുകൊണ്ട് അവര് ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയൊരു ആവശ്യമാണ്. ആ ആവശ്യം അവർക്ക് നടത്തി തരാനായിട്ട് സ്വാമിയോട് പ്രാർത്ഥിച്ചിട്ട് സ്വാമിക്ക് വേണ്ട വഴിപാടുകളും പൂജകളും ഗുരുതികളും ഹോമപൂജകളൊക്കെ നടത്തിയിട്ട് അവരുടെ ജീവിതത്തിൽ അവരാഗ്രഹിച്ചൊരു കാര്യം നേടിയെടുക്കുന്ന ആൾക്കാരോട് ഞാൻ പറയാറുണ്ട്, ഒരുപാട് പരീക്ഷിക്കും ചാത്തൻ. എന്തിനാന്നല്ലേ? ചാത്തനെ വിശ്വസിക്കുന്ന ആൾക്കാര് കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം സ്വാമിയുടെ അടുത്തേക്ക് വരുന്നവരാ. അങ്ങനെ വരുന്ന ആൾക്കാർക്ക് പൂർണ്ണമായിട്ടും സ്വാമിയെ വിശ്വാസമുണ്ടോന്നും സ്വാമിയിൽ അടിയുറച്ച് എന്ത് തന്നെ പ്രശ്നങ്ങൾ വന്നാലും ചാത്തനെ ഞാൻ വിശ്വസിക്കുമെന്ന് പൂർണ്ണ മനസ്സോടുകൂടി നിൽക്കുന്ന ഭക്തന്റെ കാര്യമുണ്ടല്ലോ, സ്വാമി നടത്തിക്കൊടുക്കും. എന്റെ അനുഭവമാണ്. ഞാൻ ഇന്നേ വരെ എടുത്തിട്ടുള്ള എല്ലാ പൂജകളുടെയും എല്ലാ ആൾക്കാരുടെ അടുത്തും ഞാൻ പറയുന്ന ഒരു കാര്യം, നിങ്ങൾ വിശ്വസിക്കുക. എത്ര പരീക്ഷണം ഉണ്ടായാലും വിട്ടുകൊടുക്കരുത്. ചാത്തൻ അങ്ങനെയുള്ള പല പരീക്ഷണങ്ങളും നടത്തും. നിങ്ങളുടെ കോൺഫിഡൻസ് പോകുന്ന പോലെയുള്ള പല പരീക്ഷണങ്ങളും നടത്തും. വിടാതെ സ്വാമിയെ ഉറച്ചു വിശ്വസിച്ച് മുന്നോട്ട് പോവാ. നിങ്ങളുടെ കാര്യം നടക്കുന്നു പറഞ്ഞാൽ നടന്നിരിക്കും. അത്രയ്ക്ക് പവർഫുള്ളാണ് ചാത്തന്റെ പൂജകള്. ചാത്തൻ എന്ന് പറയുന്ന ശക്തി അത് ഉറപ്പായിട്ടുള്ള കാര്യ. എന്റെ അനുഭവമാണ്. ഞാൻ എല്ലാവരോടും പറയുന്ന കാര്യം, നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ സ്വാമിയെ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ഏതാഗ്രഹവും നടക്കും, അത് ഉറപ്പാണ്.